അനുചരന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും നല്ല നേതാവായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, ഒരു പിതാവാണെങ്കിലും ഒരു മകനാണെങ്കിലും മക്കളാണെങ്കിലും വെല്ലുപ്പയാണെങ്കിലും ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ലോകത്തിന് മാതൃക കാണിച്ചൊരു നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണ് ഖുർആൻ പറയുന്നത് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഏറ്റവും നല്ല മാതൃക നിങ്ങൾക്ക് നബിയിലുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ പോലും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, പുതിയ കാലമെന്ന് പറഞ്ഞാൽ പ്രതിസന്ധികളുടെ കാലമാണ്. പല മേഖലയിൽ പ്രതിസന്ധികൾ, വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും സാമൂഹിക രംഗത്താണെങ്കിലും വ്യക്തി ജീവിതത്തിലാണെങ്കിലും നാം കാണുന്ന എല്ലാ മേഖലകളിലും പ്രതിസന്ധികൾ നമ്മൾ അഭിമുഖീകരിക്കുകയാണ്. എന്നാൽ ആ പ്രതിസന്ധികൾക്കുള്ള ഏറ്റവും വലിയ പരിഹാരം, പുതിയ ലോകത്തെ പ്രതിസന്ധികൾക്കുള്ള ഏറ്റവും വലിയ പരിഹാരം അള്ളാന്റെ റസൂലിലേക്ക് മടങ്ങലാണ് എന്നതാണ് യാഥാർത്ഥ്യം. നബി തങ്ങളുടെ ജീവിതത്തെ ചേർത്ത് പിടിക്കാനും അള്ളാന്റെ റസൂൽ ലോകത്ത് കാണിച്ചു കൊടുത്ത ആ മഹിതമായ ജീവിതത്തിന്റെ മാതൃകകളെ ജീവിതത്തോട് ചേർത്ത് വെക്കാനുമാണ് പരിശുദ്ധ റസൂലിന്റെ ജീവിതത്തിലൂടെ നമ്മൾ പകർത്തേണ്ടതും പഠിക്കേണ്ടതും. വളർന്നു വരുന്ന ഒരു തലമുറയെ പരിശുദ്ധ ദീനിന്റെ വഴിയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം ആകത്തുക എന്ന് പറഞ്ഞാൽ, നാം മുന്നോട്ട് വെക്കുന്ന ഏത് പ്രവർത്തനമെടുത്ത് പരിശോധിച്ചാലും അതിന്റെ എല്ലാം ഔട്ട്പുട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് ദീനിയായ തലങ്ങളിലേക്ക് ഒരു തലമുറ വളർന്നു വരണം. നാളെ ഈ സമൂഹത്തിന്റെയും ദീനിന്റെയും നാടിന്റെയും കുടുംബത്തിന്റെയും ആശയും പ്രതീക്ഷയുമായി ഒരു തലമുറയെ നമ്മൾ സ്വപ്നം കാണുന്നുണ്ട് എങ്കിൽ ആ തലമുറയെ വാർത്തെടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം നമുക്കാണ്. എങ്ങനെയാണ് ഒരു തലമുറയെ നമ്മൾ വാർത്തെടുക്കുക? എങ്ങനെയാണ് നാളെ നമ്മുടെ നാടിനും സമൂഹത്തിനും ഉപകരിക്കുന്ന ഒരു സമൂഹത്തെ നമ്മൾ സൃഷ്ടിച്ചെടുക്കുക? അത് സൃഷ്ടിച്ചെടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ദീനിയായ പ്രവർത്തനങ്ങളിലേക്ക് അവരെ കൊണ്ടുവരിക എന്നതാണ്. ദീനിയായ പ്രവർത്തനങ്ങളിലേക്ക് അവരെ കൊണ്ടുവന്നാൽ ഏത് നാട്ടിലെ ഒരു പ്രവർത്തകനെ എടുത്ത് പരിശോധിച്ചാലും ദീനിയായ പ്രവർത്തകനാണ് എങ്കിൽ അവന്റെ ഭാഗത്തു നിന്നും തെറ്റുകൾ സംഭവിക്കില്ല. മഹല്ലിന്റെ പ്രവർത്തകനായ ഒരു യുവാവിനെ എടുത്ത് പരിശോധിച്ചാൽ അവൻ ആ നാട്ടിൽ ദീനിയായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണെങ്കിൽ അവനിൽ വലിയ തെറ്റുകൾ നമുക്ക് കാണാൻ കഴിയില്ല. നാം ചിന്തിക്കേണ്ടത് നമ്മുടെ നാടിനെയും നമ്മുടെ മഹല്ലിനെയും നാളെ നയിക്കാൻ കരുത്തുള്ള ഒരു തലമുറയെ വാർത്തെടുക്കൽ നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് SKSSF എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം ഇവിടെ കാഴ്ചവെക്കുന്നത്. നമുക്ക് മറ്റു ലക്ഷ്യങ്ങളില്ല, മറ്റെന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല സംഘടന പ്രവർത്തിക്കുന്നത്. നാളെ ഈ സമൂഹത്തിന് ഉപകരിക്കുന്ന, ആഖിറത്തെ ഭയപ്പെടുന്ന, അള്ളാഹുവിനെ ഹൃദയാന്തരങ്ങളിൽ സൂക്ഷിക്കുന്ന, ഉമ്മയെ കണ്ടാൽ ഉമ്മയാണെന്ന് പറയുന്ന, ഉപ്പയെ കണ്ടാൽ ആദരിക്കുന്ന, മുതിർന്നവരെ ബഹുമാനിക്കുന്ന ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം.